ഞങ്ങൾ മാമനും പിള്ളേരൊക്കെ കൂടിയിട്ടേ പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. എങ്ങോട്ടെന്നല്ലേ, നമ്മൾ നേരെ പോയത് കള്ള് ഷാപ്പിലേക്കാണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഓരോരോ ബൈക്കിൽ വെച്ചിട്ട് നേരെ ഷോപ്പിലേക്കാണ് പോകുന്നത്. നല്ല സ്ഥലമാണ് കേട്ടോ. ഈ പോണ റോഡൊക്കെ അടിപൊളിയാണ്. രണ്ട് സൈഡിലും പാടമായിട്ട് നമ്മൾ എന്താ പറയുക, മരത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അങ്ങനെ ഫുള്ള് അങ്ങനെ പാടം ആയിട്ടുള്ള ബേസ്ഡായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇങ്ങനെ ചില്ലടിച്ച് പോവാം, ഒരു പ്രത്യേക വൈബ് തന്നെയാണല്ലേ ഈ വെക്കേഷൻ ടൈം. നമ്മൾ പിള്ളേരും മാമന്മാരൊക്കെ കൂടുന്ന ഒരു ടൈമാണ്. അപ്പോൾ ദേ നമ്മളങ്ങനെ നേരെ പോയി കള്ള് ഷോപ്പിലെത്തി. നമ്മൾ നമുക്ക് വേണ്ട കറികളൊക്കെ പറഞ്ഞു. എന്താ പറയുക, ചിക്കൻ പാർട്സ്, താറാവ് കറി, ബീഫ് ഫ്രൈ, അങ്ങനെ ആടിൻ്റെ തല, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഡിസ്കഷനൊക്കെ ചെയ്ത് അവർക്ക് വേണ്ട കുപ്പിയൊക്കെ അവർ ഓർഡർ ചെയ്തു കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി ചില്ലടിച്ച് മാമനും മക്കളൊക്കെ കൂടിയിട്ട് ചില്ലടിച്ചിട്ട് ഒരു ഗ്ലാസ്സൊക്കെ വെച്ച് കുടിച്ചു. പിന്നെ ഞാൻ കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ദേ അവർ ചിയേഴ്സൊക്കെ അടിച്ച് അടിച്ച് പൊളിച്ചിട്ട് ഒരു ദിവസം അങ്ങനെ നമ്മൾ ഇതൊരു ഒരു രസത്തിന് ട്രൈ ചെയ്തിട്ടാ. നമ്മൾ മാമനും പിള്ളേരൊക്കെ കൂടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ആഘോഷം ഉണ്ടാകുമ്പോൾ കൂടാറുണ്ട്. നല്ല രസമാണ് ഈ വൈബ്. അപ്പോൾ ഇതുപോലെ എല്ലാ വീട്ടിലും ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു, മാമനും പിള്ളേർ സെറ്റും എന്നുള്ളൊരു വൈബ്. പിന്നെ അതേ ഞാനിങ്ങനെ കറികളൊക്കെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ, ആ ടേസ്റ്റുള്ള കറികളൊക്കെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ എല്ലാവരും കൂടി പാടത്ത് പുള്ള് പാടത്തിൻ്റെ കുറച്ചൊക്കെ നീങ്ങി കഴിഞ്ഞ് ഇതുപോലെ ഒരു സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും കൂടി പോയി ഇരുന്ന് കുറച്ച് നേരം അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് സൺസെറ്റൊക്കെ ആസ്വദിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻജോയ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം മൊത്തം ഇങ്ങനെ ആയിരുന്നു. ഞങ്ങൾ പിള്ളേരും ഒക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. നിങ്ങളും ഇങ്ങനെ എക്സ്പീരിയൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ ഫ്രണ്ട്സും ഇതൊക്കെ ആയിട്ട്? ഞാനൊരു രസത്തിന് ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്തതാണ് കള്ള് ഷാപ്പിലൊന്ന് പോയി നോക്കാമെന്നുള്ളത്, അവിടുത്തെ വൈബൊക്കെ എങ്ങനെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ പുള്ളുപാടം ഇവിടെ തൃശ്ശൂർക്കാരുടെ മെയിൻ ഫേവറേറ്റ് സ്പോട്ടായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു അടിച്ച് പൊളിച്ച് ഒരു ദിവസം എൻജോയ് ചെയ്തു. പിന്നെ ഈ വീഡിയോയിൽ ഈ കാണുന്നത് പോലെ സൺസെറ്റൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്കായിരുന്നു പിന്നത്തെ യാത്ര. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ആവാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബർ ആവാം. അപ്പോൾ thank you for watching and love you all. Okay, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye, take care, see you.